നമ്മൾ പേന ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ, പേപ്പർ പേന ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് പേനയൊക്കെ ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റും. ഈ നൂറ് പേനയൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്കകത്ത് മുന്നൂറ് രൂപയ്ക്കകത്തുള്ള ഒരു ബെനിഫിറ്റേ കിട്ടത്തുള്ളൂ. ബാക്കിയെല്ലാം അതിൻ്റെ മെറ്റീരിയലിൻ്റെ പൈസയായിട്ടും എല്ലാം പോകും. അതുപോലെ തന്നെ കുടയുണ്ടാക്കിയാൽ ഒരു നാല് കുട ഒരു ദിവസം ഉണ്ടാക്കാം. അപ്പം ഞാനൊക്കെ ഒരു നാല് കുടയേ ഒരു ദിവസം ഉണ്ടാക്കത്തുള്ളൂ. ഈ നാല് കുട ഉണ്ടാക്കിയാൽ നമുക്ക് തുച്ഛമായ മെറ്റീരിയലിൻ്റെ പൈസ കഴിഞ്ഞിട്ട് തുച്ഛമായ പൈസയെ നമുക്ക് ഒരു ഒരു വരുമാനമായിട്ട് കിട്ടുള്ളൂ. എന്നാൽ തന്നെയും അതൊരു നിത്യ വരുമാനമായിട്ട് കൂട്ടാനും പറ്റത്തില്ല. സീസണിൽ മാത്രമേ ഒരു കുടയുടെ ബിസിനസ് നടക്കത്തുള്ളൂ. കുട മഴയില്ലാത്തപ്പോൾ കുട ആരും വാങ്ങിക്കാൻ വരത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ കുടയുടെ വരുമാനം സീസണല്ല. എന്നാൽ തന്നെ ഒരു കൂടിപ്പോയാൽ ഒരു നൂറ് കുടയെ കൂടുതലൊന്നും ഒരു സീസണിൽ എനിക്ക് വിൽക്കാൻ പറ്റുന്നില്ല. അപ്പം അന്നേരം അത് നിങ്ങളെപ്പോലുള്ളവരൊന്ന് സഹായിക്കുകയെന്നുണ്ടെങ്കിൽ ആ നൂറെന്നുള്ളത് ഒന്ന് എണ്ണം കൂട്ടിയെടുക്കാൻ സഹായിക്കും, കഴിയും. അതിന് അതുകൂടെ ഒന്ന് എന്തായാലും ഇത് കാണുന്നവരെന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്. നിങ്ങളിലാണ് നമ്മുടെ വിശ്വാസം. എൻ്റെ പേര് സുരേഷ് ബാബു. കൊല്ലം ജില്ലയിലെ അഞ്ചൽ കരുകോൺ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനും എൻ്റെ അമ്മയാണ് ഈ വീട്ടിലുള്ളത്. ഞാൻ ഇരുപത്തിയെട്ട് വയസ്സ് വരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന ആളാണ്. അത് കഴിഞ്ഞ് ആണ് എനിക്ക് നടക്കാൻ വയ്യാതായത്. ഞാനൊരു കച്ചവടമൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. കച്ചവടമായിട്ടിരുന്ന സമയത്താണ് എനിക്ക് തീരെ നടക്കാൻ വയ്യാതായത്. അത് കഴിഞ്ഞ് കുറച്ച് നാളിങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങളൊരു കൂട്ടായ്മ ഉണ്ടാക്കിയായിരുന്നു. അംബ്രല്ലാസ് ആൻഡ് ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് നമ്മൾ തീരുമാനിച്ചതാണ് ആദ്യം പേപ്പർ പേന ഉണ്ടാക്കാം എന്നുള്ള കാര്യം. അങ്ങനെ ഞങ്ങൾ പേപ്പർ പേന ഉണ്ടാക്കി. ഇപ്പോൾ ഏതാണ്ട് ഒൻപത് വർഷത്തോളമായി പേപ്പർ പേന ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോഴാണ് കുടയും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ഈ രണ്ട് സാധനങ്ങളും കുടയും പേപ്പർ പേനയും ഓൺലൈൻ വഴി വിറ്റാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ ചിലവുകൾ നടത്തുന്നത്. എനിക്കുള്ള അമ്മയുടെയും ആശുപത്രി ചിലവുകളായാലും എങ്ങനെയുള്ള കാര്യങ്ങളായാലും വീട്ടു ചിലവുകളെല്ലാം ഇത് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ്. പിന്നെ തുച്ഛമായ പെൻഷനല്ലേ ഉള്ളൂ, ആ പെൻഷനും എല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പേനയ്ക്കകത്ത് പ്രത്യേക ഒരു ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറയുന്നത്, പേന ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കളയുന്ന പേനയാണ്. ആ പേനയിൽ നമ്മളൊരു വിത്ത് വെക്കുന്നുണ്ട് അതിൻ്റെ ചുവട്ടിൽ. നമ്മൾ എഴുതിയിട്ട് ആ പേന എഴുതി തീർന്നു കഴിയുമ്പോൾ നമ്മളത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു പേന വാങ്ങിക്കുന്ന ഒരു വ്യക്തി പ്രകൃതിയിലേക്കൊരു സസ്യവും കൂടെ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു രീതിയാണ് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്നത്. ഒരു പേനയ്ക്ക് ഒരു ചെടി എന്നാണ് നമ്മുടെ മുദ്രാവാക്യം.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നമ്മൾ കമ്പനികളുടെയും ഈ മറ്റുള്ള ഫങ്ഷനുകൾ നടത്തുന്നതിൻ്റെയും ബർത്ത്ഡേയുടെയും അങ്ങനെയുള്ള എന്ത് ഫങ്ഷൻ നടത്തിയാലും പാർട്ടി പരിപാടി നടത്തിയാലും അതിൻ്റെ സ്റ്റിക്കറുകൾ ചെയ്ത് നമ്മളത് ആ പേനയിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഓൺലൈൻ വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ആദ്യമൊക്കെ ഒരുമാതിരിയൊക്കെ നടക്കുമായിരുന്നു, നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്നതായിരുന്നു. ഇപ്പം ഒരു അല്പം കുറവ് വന്നിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ധാരാളം ഞങ്ങളെ കൂട്ടായ്മയിൽ തന്നെ ധാരാളം ആൾക്കാരുണ്ട്, അവരെല്ലാം ഇത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഈ കസ്റ്റമേഴ്സ് ഇച്ചിരി കുറയാറുണ്ട്. എന്നാലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. കച്ചവടമൊക്കെ ഒരുമാതിരിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇത് സർക്കാർ നേരത്തെ എടുക്കുമായിരുന്നു, ഗവൺമെൻറ് എടുത്തുകൊണ്ടിരുന്നായിരുന്നു. ഇപ്പം ആ ഗവൺമെൻറ് അത് എടുക്കുന്നില്ല. അങ്ങനെ ഒരു സഹായം കൂടെ ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് വളരെ ഉപകാരമായിരുന്നു. ഗവൺമെൻറ് നേരിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഈ ചെയ്യുന്ന മറ്റൊരു ജോലിയും ചെയ്യാൻ വയ്യാത്ത ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് മാസം തോറും കുറേശ്ശെ പേനയെടുത്ത് ഒരു സഹായമായ രീതി ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അത് ആദ്യം ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ അത് ഗവൺമെൻറ് നിർത്തി വെച്ചിരിക്കുകയാണ്. നമ്മുടെ നിന്നൊന്നും എടുക്കുന്നില്ല ഇപ്പോൾ. അങ്ങനെയും കൂടെ ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. അതുണ്ടാവണമെന്നാണ് എൻ്റെ ഞങ്ങളുടെയൊക്കെ ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം. പിന്നെ ഞങ്ങളുടെ കൂട്ടായ്മയുണ്ട്. കൂട്ടായ്മയിലൊരു മാഷുണ്ട്. ആ മാഷാണ് ഇതിനെല്ലാം നമ്മളെ ഗൈഡ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഒരു ഗൈഡൻസായിട്ട് നിൽക്കുന്നത് മാഷാണ്. മാഷുള്ളത് കൊണ്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഇത്രയൊരു നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകാൻ പറ്റിയത്. പിന്നെ കുടകൾ കുടകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, ഈ കമ്പനി കുടയുടെ വെല്ലുന്ന ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ എടുത്താണ് നമ്മൾ ഈ കുട ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി അതും ഇതുപോലെ ഓൺലൈൻ ആവശ്യക്കാർ ആവശ്യപ്പെടുമ്പോൾ നമ്മളത് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് കമ്പനി ഏതെങ്കിലും കമ്പനികളുടെയോ എന്തെങ്കിലും പരിപാടിയുടെയോ ലോഗോസോ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതും ചെയ്തു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്ട് ഒരു കമ്പനിക്ക് വേണ്ടിയാണ്, ഒരു ഒരു കൂട്ടായ്മയാണിത്. ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടിയാണ് ഈ ഈ ലോഗോ അടിച്ചാണ് ഇപ്പം ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെയാണ് ഇപ്പം നമ്മുടെ ജീവിതം. ഇത് ആൾക്കാർ ഇത് കണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഈ കുടകൾ വാങ്ങി, ഞങ്ങൾ എൻ്റെ നിന്നല്ല, എൻ്റെ കൂട്ടായ്മയിലുള്ള എല്ലാ ഇതുപോലെ ഭിന്നശേഷിക്കാരായ ആൾക്കാരുടെ നിന്നെല്ലാം ഓരോ ഓരോ കുടയും ഒരു നൂറ് പേനയും വീതമെങ്കിലും വാങ്ങിച്ച് ഞങ്ങളെ സഹായിക്കണം എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് ഇത് കാണുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്. ഓൺലൈനായിട്ട് അയക്കാനോ ഒന്നേ നമ്മുടെ ആരെങ്കിലും കൊണ്ടുപോയി അയക്കും, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടിയിലോ അങ്ങനെ കൊടുത്തയച്ച് തോനെ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിയിലാണെങ്കിൽ കൊടുത്തയച്ച് അയക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സഹോദരിയോ ആരെങ്കിലും കൊണ്ടുപോയി അയക്കും. ഞാൻ ഇരുപത്തിയെട്ട് വയസ്സ് വരെ ഒരു കുഴപ്പമില്ലാതിരുന്നതാണ്. ഇരുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞ് എന്തോ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി നോക്കിയപ്പോൾ പറഞ്ഞ് ആയിരത്തിൽ ഒരാൾക്ക് ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടേഴ്സ് പറഞ്ഞത്. ആ ആയിരത്തിലൊന്ന് ഞാനായിപ്പോയി. അങ്ങനെ പറ്റിയതാണെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഡോക്ടേഴ്സ് പറയുന്നത് ശരീരത്തിൽ യാതൊരു വിധമായ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന, യാതൊരു അസുഖങ്ങളും കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ എം ആർ ഐ സ്കാനൊക്കെ എടുത്ത് നോക്കിയിട്ട് ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താണ് ഇങ്ങനെ പറ്റിയതെന്ന് ചോദിച്ചാൽ ഡോക്ടേഴ്സും ഡോക്ടർമാർക്കും അറിയത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. നേരത്തെയൊക്കെ ഒരുമാതിരി നല്ല രീതിയിലൊക്കെ പോകുമായിരുന്നു. ഇപ്പം ഈ ഇപ്പം മെയിനായിട്ടും ഇപ്പം പോവാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ സ്കൂളുകളിൽ, ഗവൺമെൻറ് സ്കൂളുകളും മറ്റുള്ള സ്കൂളുകളിലുമൊക്കെ പത്തും മൂവായിരവും കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ പഠിക്കുന്ന കുട്ടികൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഒരു പേന ഉപയോഗിച്ച് കളയും. ആ ഉപയോഗിച്ച് കളയുന്നതിനകത്ത് മാസത്തിലൊരു പേന ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമുക്ക് വളരെ ഉപകാരമായിരുന്നു. നമ്മുടെ അടുത്തൊക്കെ സ്കൂളുകളുണ്ട്. ഈ സ്കൂളുകളിൽ പത്തും മൂവായിരവും കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളാണ്. ഈ സ്കൂളുകളിലൊക്കെ മാസത്തിലൊരു പേന ഒരു കുട്ടി വീതം വാങ്ങിച്ചാൽ മതി. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് നല്ലൊരു സഹായമാവും. അതും അതും ചെയ്യുന്നില്ല. അതും കൂടെ ഒന്ന് ചെയ്ത് അതും അതും ഇത് കാണുന്നവരൊന്ന് സഹായിച്ച് എല്ലാവരുടെ കൂടെ ഒന്ന് സഹായിച്ചത് ചെയ്ത് കിട്ടിയാൽ, ഇപ്പം ഇത് പി ടി എ കമ്മിറ്റിയുണ്ട് സ്കൂളുകളിൽ. അപ്പോൾ പി ടി എ കമ്മിറ്റിയൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇതൊന്ന് ചെയ്ത് തന്നാൽ വളരെ ഉപകാരമായിരുന്നു. ഞങ്ങളെപ്പോലുള്ള നൂറുകണക്കിന് ആൾക്കാർ മറ്റ് ജോലികളൊന്നും ചെയ്യാൻ വയ്യാതെ തളർന്ന് കട്ടിലിൽ കിടക്കുന്ന ആൾക്കാർക്ക് അതൊരു വലിയ ഉപകാരമായിരിക്കും. അത് ചെയ്ത് തരണമെന്നാണ് എൻ്റെ പ്രത്യേകമായ അപേക്ഷ.